ട്ടുള്ള നല്ലവരായിട്ടുള്ള സഹൃദയരെ, കുടുംബത്തിന് കാവലിരുന്ന സലഫുകൾ, പൂർവികർ, ഇതാണ് എനിക്ക് നിങ്ങളോട് സമയബന്ധിതമായി സംസാരിക്കാനുള്ള വിഷയം. സലഫുകളെന്ന് പറഞ്ഞാൽ പൂർവികർ. ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്തിയാൽ, സംഭവബഹുലമായ 23 കൊല്ലം കൊണ്ട് പ്രവാചക തിരുമേനി വാർത്തെടുത്ത് ലോകത്തിന് സമർപ്പിച്ച നീതിമാന്മാരായ ഒരു വലിയ ജനപദം. ഖൈറു ഉമ്മത്ത് എന്ന് അവരെ ഖുർആൻ വിശേഷിപ്പിച്ചു. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനു ശുഹദാ അലന്നാസ്. ഖുർആനിലെ 2-ാം അധ്യായം 143-ാമത്തെ വചനമാണ്. ഉത്തമമായ മധ്യമമായ സമുദായം, അള്ളാഹു സമ്പൂർണമായി തൃപ്തിപ്പെട്ട ഒരു ജനപദം, അള്ളാഹുവിനെ തൃപ്തിപ്പെടുകയും അള്ളാഹു തൃപ്തിപ്പെടുകയും ചെയ്ത ഒരു ജനപദം, നാഗരികത ഇന്നോളം കണ്ടുമുട്ടിയിട്ടില്ലാത്ത ശ്രേഷ്ഠമായ സംസ്കാര സമ്പന്നതയുടെ ഒരു ജനപദം. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹും. ഖുർആനിലെ 9-ാം അധ്യായം 100-ാമത്തെ വചനം. മുഹാജിറുകളും അൻസാറുകളും മുൻകടന്നുപോയ ആളുകൾ, പൂർവികർ, സലഫുകൾ, അവരെ നല്ലതായ രൂപത്തിൽ ആരൊക്കെ പിന്തുടർന്നുവോ അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഒരുപാട് സൗഭാഗ്യങ്ങളുള്ള സ്വർഗത്തോപ്പുകളിൽ, ആരാമങ്ങളിൽ അവർ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. ആ ജനപദമാണ് ഖൈറു ഉമ്മത്ത് എന്ന് വിളിക്കപ്പെടുന്നവർ, സലഫുകൾ എന്ന് പറയുന്നവർ. വക്കുല്ലു ഖൈറിൻ ഫിത്തിബാഇ മൻ സലഫ് വക്കുല്ലു ശർരിൻ ഇബ്തിദാഇ മൻ ഖലഫ്. പൂർവികന്മാരെ പിന്തുടരുന്നതിനാണ് എല്ലാ ഖൈറും കുടികൊള്ളുന്നത്. പിൽക്കാലക്കാരെ ഇത്തിബാ ചെയ്യുന്നതിലാണ് സകലമാന ഷർറുകളുമുള്ളത്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വാചകം ലോകപ്രസിദ്ധമാണ്. ആ വാചകം ലാ യസ്ലുഹു ആഖിറ ആദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ ആരംഭ കാലഘട്ടം ഏതൊന്നുകൊണ്ടായോ ആണോ നന്നായത്, അതുകൊണ്ട് മാത്രമാണ് അവസാന കാലഘട്ടവും നന്നാവുക. സൂറത്ത് ബഖറയിലെ 137 പറഞ്ഞു, ആ സ്വഹാബത്തിന്റെ വിശ്വാസമേതോ ആ വിശ്വാസമാണ് നിങ്ങളെ നന്നാക്കുക. അവർ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ചാലേ നിങ്ങൾക്ക് ഹിദായത്ത് ലഭിക്കൂ. ഫഖദ് ഇഹ്തദൗ, നിങ്ങളുടെ കക്ഷിത്വം നിങ്ങളെ അതിൽ നിന്ന് പിറകോട്ട് കൊണ്ടുപോകുമെന്നും ഖുർആൻ അവിടെ താക്കീത് നൽകി. വമൻ യുശാഖിഖു റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. ഖുർആന്റെ 4-ാം അധ്യായം 115-ാമത്തെ വചനമാണ്. അള്ളാഹു വേദഗ്രന്ഥത്തിലൂടെ സത്യമെന്താണെന്ന്, ധർമ്മമെന്താണെന്ന്, നീതി എന്താണെന്ന്, ന്യായം എന്താണെന്ന് പഠിപ്പിച്ചു. പ്രവാചകൻ കൃത്യമായി സംഭവബഹുലമായ 23 കൊല്ലം കൊണ്ട് ഒരു ജീവിതം മനുഷ്യന്റെ മുമ്പിൽ വെട്ടിത്തുറന്ന് കാണിച്ചു തന്നു. പ്രവാചകന്റെ പ്രഥമ പ്രബോധിത സമൂഹമായ സ്വഹാബത്ത്, പ്രൈമറി ഓഡിയൻസ്, അത് ജീവൽഗന്ധിയായി സ്വീകരിച്ചു. ഇനി അവരാരായിരുന്നു? വൈൻകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. 62-ാം അധ്യായം 2-ാമത്തെ വചനം, 3-ാം അധ്യായം 164-ാമത്തെ വചനം, അതുപോലെ 2-ാം അധ്യായം 129-ാമത്തെ വചനം. ഇതിലെല്ലാം പറഞ്ഞ വൈൻകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിലായിരുന്ന ഒരു ജനപദം. അവർ പിന്നീട് ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ജനപദമായി. അവരെങ്ങനെയാണ് കുടുംബത്തിന് കാവലിരുന്നത് എന്നതാണ് അല്പം ചില മിനിറ്റുകളെ കൊണ്ട് ഞാനിവിടെ പറഞ്ഞ് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവർ ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തിയത്, കാവലിരുന്നത് അവരുടെ അഖീദക്കാണ്, വിശ്വാസത്തിനാണ്. ഇവിടെ ശിഹാബ് എടക്കര അതിലേക്ക് വിരൽ ചൂണ്ടുകയുണ്ടായി. പല കാരണങ്ങളാൽ നമുക്ക് സമയം കുറവുണ്ട്, പല നിലക്കുള്ള വിവരങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സമയത്തിന്റെ പരിമിതികളെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കി പറയാണ്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംന വഹും മുഹ്തദൂൻ. ഖുർആനിന്റെ 6-ാം അധ്യായം 82-ാമത്തെ വചനമാണ്. അതിൽ പറയുന്നത്, വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ദുൽമ കലർത്താതിരിക്കുകയും ചെയ്തവർ. സ്വാഭാവികമായും സഹാബത്തിന് ആ ദുൽമ എന്ന പദം എന്താണ് ഉൾക്കൊള്ളുന്നത് എന്ന് മനസ്സിലായില്ല. അവർ പ്രവാചക തിരുമേനിയോട് ചോദിച്ചു, നബിയെ, ദുൽമ ചെയ്യാത്ത ആരെങ്കിലും ലോകത്തുണ്ടാകുമോ? പ്രവാചകൻ പറഞ്ഞു, സൂറത്തുൽ ലുഖ്മാനിലെ 31-ാം അധ്യായം 13-ാമത്തെ വചനം പറഞ്ഞു, ഇന്ന ശിർക ലദുൽമുൻ അദീം. ശിർക്കാകുന്നു, അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു, ദൈവത്തിൽ പങ്കു ചേർക്കലാകുന്നു, ബഹുദൈവത്വമാകുന്നു ആ ദുൽമ എന്ന് പറയുന്നത്. ഒരു വലിയ പാത്രത്തിൽ പാൽപ്പായസം ഉണ്ടാക്കി അതിൽ വിഷം ചേർന്നാൽ അത് എത്രമാത്രം അസ്വീകാര്യമാണോ അത്രമാത്രം ശിർക്കുണ്ടായാൽ അവരുടെ വിശ്വാസം സ്വീകരിക്കപ്പെടില്ല. അതുകൊണ്ടാണ് എന്റെ പൊന്നുമോനെ, യാ ബുനയ്യ, എന്റെ കുട്ടി, ഇന്ന ശിർക ലദുൽമുൻ അദീം, മോനെ ഏറ്റവും വലിയ പാതകം ശിർക്കാണ് മോനെ എന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം പറയുന്നത്. ബിംബാരാധനക്കെതിരെ ശബ്ദിക്കുകയും മനുഷ്യന്റെ വിശ്വാസ മണ്ഡലങ്ങളിൽ ശുദ്ധീകരണം വരുത്തുകയും മനുഷ്യന്റെ ചിന്താ മണ്ഡലങ്ങളിൽ ചിന്തയുടെ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, വജ്നുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം, അല്ലാഹുവേ എന്നെയും എന്റെ സന്താനങ്ങളെയും ബിംബാരാധകരുടെ കൂട്ടത്തിലാക്കരുതേ എന്ന് ആശങ്കയോടുകൂടി അതിനെ കണ്ട മഹാനായ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന 14-ാം അധ്യായം 35-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അം കുന്തും ശുഹദാ ഇദ് ഹദറ യാഖൂബൽ മൗത്ത്, യാക്കൂബ് നബിക്ക് മരണമാസന്നമായപ്പോൾ ഓ പ്രവാചക നിങ്ങളവിടെ സന്നിഹിതരായിരുന്നുവോ? സൂറത്ത് ബഖറയുടെ 133-ാമത്തെ വചനം. ആ പ്രവാചകൻ 12 മക്കളെ വിളിച്ചു വരുത്തി, എന്റെ പൊന്നുമക്കളെ, എന്റെ മരണശേഷം നിങ്ങൾ ആരെങ്കിലും പങ്കു ചേർക്കുമോ റബ്ബിൽ എന്ന ചോദ്യമാണ്. നിതാന്തമായ ജാഗ്രതയാണ് മരണവേളയിൽ ഒരു പ്രവാചകൻ പുലർത്തിയ ജാഗരണം. എന്നാൽ സ്വന്തം മക്കളെ മടിയിലിരുത്തി ലോകത്തെ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും മൊബൈൽ ഏൽപ്പിച്ചു കൊടുത്ത പോലെ ഈ ലോകത്തിന്റെ 18,000 ലോകത്തിന്റെ നിയന്ത്രണവും മരിച്ചുപോയ ഒരു ഹൃദയത്തിന്റെ ഒരു കൈപ്പിടിയുടെ വലുപ്പമുള്ള ഹൃദയം നിയന്ത്രിക്കാനാവാത്ത 35 വർഷങ്ങൾക്ക് മുമ്പ് മണ്ണോട് മണ്ണ് ചേർന്ന എല്ലും തൊലിയായി പോയ ഒരു മഹാനാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക വഴി ഷിർക്കിന്റെ ബാലപാഠങ്ങൾ അവരുടെ വെളുത്ത ഹൃദയത്തിൽ കുത്തിച്ചേർത്തുകൊണ്ടാണ് പൗരോഹിത്യം ലോകത്ത് കടന്നുപോയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ജില്ലയുടെ സൗത്ത് സമ്മേളനത്തിൽ ഏറ്റവും ജാഗ്രതയോടുകൂടി കാണേണ്ട കാര്യം, കൈത്തണ്ടയിൽ ചരട് മന്ത്രിച്ചൂതി കെട്ടിയത് കണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറഞ്ഞത്, പ്രവാചകന്റെ കുടുംബത്തിന് എന്തിനാണ് ഷിർക്കിന്റെ ഈ ചരട് എന്നാണ്. വല്ലാലല്ലത്തി കാനത്ത് അലൈഹിം, സകലമാന ചങ്ങലക്കെട്ടുകളെയും എടുത്തു മാറ്റിക്കൊണ്ടാണ് ഇസ്ലാം ലോകത്ത് കടന്നു വന്നത്. അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെ അതിശക്തമായി പടപൊരുത്തിക്കൊണ്ടാണ് ഇസ്ലാം ജാഗ്രത പുലർത്തിയത്. പ്രവാചക തിരുമേനിയുടെ പൊന്നോമന മകൻ ഇബ്രാഹിം മരിച്ചു. മോനെ ഇബ്രാഹിം, നിന്റെ മരണം എന്റെ കണ്ണുകളെ ഈറണിക്കുന്നുണ്ട് മോനെ, എന്റെ ഹൃദയത്തിന്റെ വേദനകൾ വർദ്ധിതമാണ് മോനെ. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നിന്റെ മരണം കൊണ്ട് ഈ പിതാവ് പറയില്ല മോനെ എന്ന് നട്ടെല്ലോടുകൂടി ലോകത്തെ ഒരാദർശത്തിന്റെ മഹത്വത്തെ ഉദ്ഘോഷിച്ച പ്രവാചകൻ. അന്ന് സൂര്യഗ്രഹണമുണ്ടായി. അന്ധവിശ്വാസം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. മുഹമ്മദ് നബിയുടെ മകൻ മരിച്ചത് കൊണ്ടാണ് സൂര്യഗ്രഹണമുണ്ടായത് എന്ന് പ്രഖ്യാപിച്ചവരോട് യാ അയ്യുഹന്നാസ് ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും പടച്ച തമ്പുരാന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തമാണ്. ഒരു പ്രവാചകന്റെ മരണം കൊണ്ടോ ഒരു പ്രവാചകന്റെ മകന്റെ ജനനം കൊണ്ടോ സൂര്യന് ഗ്രഹണം ബാധിക്കില്ലെന്നും വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം എന്ന സൂറത്ത് ആ 36-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ച പ്രവാചകൻ സൂര്യചന്ദ്രന്മാർ ദൈവത്തിന്റെ ദൃഷ്ടാന്തമാണെന്ന് പഠിപ്പിച്ച് അന്ധവിശ്വാസത്തെ മുളയിലെ നുള്ളിയവനാണ്, മുളയിലെ നുള്ളിയ വ്യക്തിത്വമാണ് ഈ മഹാരഥനായ പ്രവാചക ചക്രവർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ ശിഷ്യൻ ഉമർ ഇബ്നുൽ ഖത്താബ് ഒരു മരത്തിന് നേരെ അന്ധവിശ്വാസ ഹൃദയത്തിൽ വളർന്നത് കണ്ട് ആ മരത്തെ വേരോടെ പീതെറിഞ്ഞ മഹാനായ ഉമറിന്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കൂഫ പള്ളിയിൽ ബിദ്അത്തിന്റെ തുടക്കം കുറിച്ചപ്പോ ആ കൂഫ പള്ളി പൊളിച്ചു കളഞ്ഞുവെന്നും അവരുടെ മുഖത്തേക്ക് മണൽ വാരി എറിഞ്ഞു എന്നും പിൽക്കാലത്ത് ഖവാരിജുകളുടെ കൂടെ ചേർന്ന് അവർ യുദ്ധം ചെയ്തു എന്നും ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അന്ധവിശ്വാസങ്ങൾക്കെതിരെ, ശിർക്കിനെതിരെ പൂർവികരായിട്ടുള്ള ആളുകൾ വെച്ചു പുലർത്തിയിട്ടുള്ള നിതാന്തമായ ജാഗ്രതകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയായിട്ടുള്ള ആയിഷ ബീവിയോട് കുടുംബത്തിന് കാവലിരുന്ന പ്രവാചകൻ പറയുന്നുണ്ട്, ആയിഷ, കണ്ണു കാണാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂമിന് നിങ്ങളെ കാണില്ല എന്നതല്ലാതെ നിങ്ങൾ അവരെ കാണുന്നുണ്ട് എന്നത് വളരെ ഗൗരവമായി നിങ്ങൾ ഓർക്കേണ്ടതാണ്. മഹാനായ ഇബ്നു ഖയ്യിം ജൗസി വളരെ കൃത്യമായ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്ന മൂസൽ ഖാദിയുടെ ചിന്തനീയമായ റയ്യി എന്ന് പറയുന്ന ഇറാഖിലെ പ്രദേശത്തെ ന്യായാധിപന്റെ ഒരു കഥ പറയുന്നിടത്ത് ഒരു പിതാവ് മകൾക്ക് കിട്ടാനുള്ള സ്ത്രീധനവും മഹറുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെ കോടതിയിൽ കൊണ്ടുവന്നപ്പോ 500 ദീനാർ കിട്ടാനുള്ളതിനെ കുറിച്ച് രണ്ട് സാക്ഷികളെ വിസ്തരിക്കണമെന്ന് പറഞ്ഞപ്പോ അതിലൊരു സാക്ഷി പറഞ്ഞു, ഇയാളുടെ ഭാര്യയുടെ മുഖം വ്യക്തതയ്ക്ക് വേണ്ടി എനിക്ക് കാണണം, അതുകൊണ്ട് അവളുടെ മൂടുപടം നീക്കണമെന്ന് പറഞ്ഞപ്പോ അതുവരെ അതിനെ നിഷേധിച്ച ഭർത്താവ് ചാടി എഴുന്നേറ്റ് എന്റെ ഭാര്യയുടെ മുഖം മറ്റൊരു പുരുഷൻ കാണുന്നതിന് ഞാൻ ലജ്ജിക്കുന്നുവെന്നും ഞാൻ വെറുക്കുന്നു എന്നും എന്റെ ഭാര്യയുടെ മുഖം കണ്ടാസ്വദിക്കാൻ മറ്റൊരു വ്യക്തിക്ക് ഞാൻ അവസരം നൽകില്ലെന്നും എന്റെ ഭാര്യ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞപ്പോൾ ഖാദി അന്ന് ഏറ്റവും ശ്രദ്ധേയമായ ലോകത്തിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെടേണ്ട മഹത്തുറ്റ വാചകവും കർമ്മവുമാണ് ഈ ഭാര്യയുടേതും ഭർത്താവിൻ്റെതുമെന്ന്. തന്റെ ഭാര്യയുടെ സൗന്ദര്യം, പുട്ടിയിട്ട സൗന്ദര്യം, ചുണ്ടുകളിൽ ചായം തെച്ച സൗന്ദര്യം ഇതരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഭർത്താക്കന്മാർക്ക് സലഫുകളിൽ നിന്നുള്ള ഉന്നതമായ മാതൃകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കരളായ ഫാത്തിമ, ആ ഫാത്തിമ പറയുന്നുണ്ട്, നബിയെ, ആസ് കല്ല് പിടിച്ച് എന്റെ കൈകൾക്ക് തയമ്പ് വീണിരിക്കുന്നു, എന്റെ കൈകൾ പൊട്ടിയിരിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മോളെ ഫാത്തിമ, ഞാൻ നിനക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരാം. രാത്രിയിൽ കിടക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന്, അൽഹംദുലില്ലാഹ് എന്ന്, അല്ലാഹു അക്ബർ എന്ന് ഈ മൂന്ന് ദിക്റുകളും ചെല്ലുവാൻ 33 വട്ടം, അവസാനം 34 വട്ടം ചെല്ലുവാൻ മഹാനായ അലി ഇബ്നു അബി ത്വാലിബിനോട് സഫീൻ യുദ്ധത്തിൽ ഈ ദിക്ർ മറന്നുപോയിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയാണ്. ദിക്ർ ഏറ്റവും വലിയൊരു കോട്ടയായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നത് എത്ര പേർക്കറിയാം? കുടുംബത്തിന്റെ ഭദ്രതയിലെ ഏറ്റവും നിർണായകമായതാണ് പ്രഭാതത്തിലെ പ്രാർത്ഥനയെന്നും പ്രദോഷത്തിലെ പ്രാർത്ഥനയെന്നും. യാത്രക്കിടയിൽ ഒരു പ്രദേശത്തിറങ്ങിയാൽ അത് അവിടെ വെച്ച് ഔദു ബികലിമാത്തില്ലാ താമ്മത്ത് മിൻ ശർരി മാ ഖലഖ് എന്ന ദുആ എന്നും ഇമാം അഹമ്മദ് ബിൻ ഹംബലിന് ഒരു പരിക്ക് പറ്റിയപ്പോൾ ഈ ദുആ ചെയ്താൽ, ഈ ദിക്ർ ഉരുവിട്ടാൽ അപകടമുണ്ടാവില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന ചോദ്യത്തിന് ഞാൻ ആ ദുആ ഇന്ന് ഉച്ചരിക്കാൻ മറന്നുപോയി എന്ന് പഠിപ്പിക്കപ്പെട്ട സലഫുകളുടെ പാത നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ദിക്റുകളുടെ കാര്യത്തിൽ, ദുആകളുടെ കാര്യത്തിൽ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ അവർ വെച്ച് പുലർത്തിയ നിതാന്തമായ ജാഗ്രതയെക്കുറിച്ചാണ് പറയുന്നത്. വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാ വസ്സകാ വകാന ഇൻദ റബ്ബിഹി മർളിയ. 19-ാം അധ്യായം 55-ാമത്തെ വചനമാണ്. തന്റെ ആളുകളോട് നമസ്കരിക്കുവാനും സക്കാത്ത് നൽകുവാനും അദ്ദേഹം കൽപ്പിക്കുമായിരുന്നു എന്ന് ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയെ കുറിച്ച് പറയവേ സൂറത്ത് മറിയം പറഞ്ഞു, അതെ, എന്തുകൊണ്ടാണ് നിങ്ങൾ നരകത്തിൽ എറിയപ്പെട്ടത് എന്ന ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരം അതിങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ 74-ാം അധ്യായം സൂറത്ത് മുദ്ദസ്സിൽ പറയുന്നത്, ഖാലൂ ലന്നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല എന്ന ഉത്തരമാണ് അവർ പറയുന്നത്. തീർച്ചയായും സഹോദരങ്ങളെ, വളരെ ഗൗരവമായി നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. യൗമ യക്ശഫു അൻ സാകിൻ വയുദ്ഔന ഇല സുജൂദി ഫലാ യസ്തതീഊൻ. അതേ, അവരെ പരലോകത്ത് അല്ലാഹു സുജൂദ് ചെയ്യാൻ ക്ഷണിക്കപ്പെടുന്ന സമയത്ത് അവർക്കതിന് സാധ്യമല്ല എന്ന് പറയുന്നു. അതിന്റെ കാരണം പറയുന്നിടത്ത് ഖാശിയത്തൻ അബ്സാറുഹും തർഹഖുഹും ദില്ലാ വഖദ് കാനൂ യുദ്ഔന ഇല സുജൂദി വഹും സാലിമൂൻ. നിർഭയരായ കാലത്ത്, പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് കൊടുത്ത കാലത്ത് എന്തേ അവർ വരാതിരുന്നത്? അവർ സുരക്ഷിതരായ കാലത്ത് നമസ്കരിക്കാൻ അവർ വിളിക്കപ്പെട്ടിരുന്നുവല്ലോ, എന്തുകൊണ്ടാണ് അവർ പോകാതിരുന്നത് എന്നതാണ്. നിതാന്തമായ ജാഗ്രത പുലർത്തിയിരുന്നു അവർ നമസ്കാരത്തെക്കുറിച്ച്. അനസ് റളിയല്ലാഹു അൻഹു സുബൈ ഖദായി പോയപ്പോ, ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടപ്പോ മരിക്കുന്നത് വരെ അദ്ദേഹം കരയുകയായിരുന്നു. ഫുദൈൽ ഇബ്നു ഇയാദിന്റെ ചരിത്രം പറയുന്നിടത്ത് 57-ാം അധ്യായം 16-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്, കാമുകി ഉണ്ടായിരുന്നു, മഹബത്തായിരുന്നു, വ്യഭിചരിച്ചിരുന്നു. അവളുടെ വീട് തേടി അവളുടെ വീട്ടിന്റെ പടിവാതിക്കൽ കടക്കാൻ വേണ്ടി മതിൽ ചാടിക്കടന്നപ്പോഴാണ് അലം യഅനില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ എന്ന ഖുർആനിക വചനം കേൾക്കാനിടയാകുന്നത്. അള്ളാഹുവിനെ കുറിച്ച് പേടിക്കാൻ സമയമായില്ലേ എന്ന് പഠിപ്പിക്കപ്പെടുക വഴി മരിക്കുന്നത് വരെ ആ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു പോയ തിന്മയോർത്ത് കരയുകയും ചെയ്തത് എത്ര കൃത്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമർ റജുലു അബ്ദുള്ള, അബ്ദുള്ള എത്ര അനുഗ്രഹീതനാണ്. രാത്രി നമസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് മരിക്കുന്നത് വരെ അബ്ദുള്ള തീർച്ചയായും മരിക്കുന്നത് വരെ നമസ്കരിച്ചു എന്ന് കാണാൻ കഴിയും. അബ്ദുള്ള മുബാറക്കിന്റെ വീട്ടിൽ ഉമ്മയുടെ കാല് തടവിക്കൊടുക്കവേ അർദ്ധരാത്രിയിൽ സഹോദരന്റെ ചോദ്യം, നീ തഹജ്ജുദ് നിസ്കരിച്ചോ എന്നാണ്. അമ്മൻ ഹുവ ഖാനിതുൻ ആനാഇൽ ലൈലി സാജിദൻ വഖായിമാ. വിശുദ്ധ ഖുർആൻ 39-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ പറഞ്ഞതാണ്. അവല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അതേ തത്ദാഫാ ജുനൂബുഹും അനിൽ മദാജി യദ്ഊന റബ്ബഹും ഖൗഫ. രാത്രി നമസ്കാരത്തെ കുറിച്ചാണ് ഖുർആനിന്റെ വിവിധ വാചകങ്ങളിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സലഫുകളെ കുറിച്ചുള്ള പഠനം ഖലഫുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ജീവിതത്തിലേക്ക് അവർ ചേർത്ത് പിടിക്കുന്നത് അവരിലൂടെയാണ്. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടത്, അവർ ഉള്ളും പുറവും തൃപ്തിപ്പെട്ടത്, അവരെ വാർത്തെടുത്തത് റസൂലുള്ളയാണ്. അവരുടെ മാതൃക റസൂലുള്ളയാണ്. അവരുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഇടപെട്ട നേതാവ് റസൂലുള്ളയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ ആദർശം പഠിപ്പിക്കുക മാത്രമല്ല, ഇതിനനുസൃതമായി ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഉള്ള വിവിധ സംരംഭങ്ങൾ, QHLS സംരംഭങ്ങൾ, അന്നൂർ പ്രോഗ്രാമുകൾ, പീസ് റേഡിയോകൾ, നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ MSS auditorium ഉൾപ്പെടെയുള്ള ഓഡിറ്റോറിയങ്ങളിൽ ബുധനാഴ്ചകൾ നടക്കുന്ന പ്രത്യേക ക്ലാസുകൾ, ഓരോ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായ ഇടപെടലുകൾ, ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും ഇടപെട്ട ഒരു ദൈവിക ഗ്രന്ഥത്തിന്റെ സമഗ്രമായ പഠിപ്പിക്കപ്പെടലുകൾ, ജാതി മതഭേദമന്യേ സർവ മനുഷ്യരോടും അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. ഏറ്റവും പ്രധാനം അതാണ്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. അർണോൾഡ് ടോയംബിയുടെ ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ പ്രീച്ചിങ് ഓഫ് ഇസ്ലാം എന്ന ഗ്രന്ഥത്തിലും എഴുതുന്ന മനോഹരമായൊരു വചനമുണ്ട്. ഹജ്ജത്തുൽ വിദായിൽ അറഫ കുന്നിൽ കയറി പ്രവാചകൻ, ഇവിടെ ഹാജറുള്ളവർ ഇത് ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് കേൾക്കേണ്ട താമസം ലോകത്തിന്റെ അഷ്ടദിക്കുകളിലൊക്കെ തിരിച്ചു നിർത്തിയ കുതിരപ്പുറത്തേറി ഒട്ടകപ്പുറത്തേറി ദിബാഷികളില്ലാതെ പാഥേയമില്ലാതെ സഹാബത്ത് നടത്തിയ യാത്രയുടെ അനന്തരഫലമാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ പടിവാതിൽക്കൽ വരെ ഇസ്ലാം ജൈത്രയാത്ര നടത്തി. കൊച്ചുകുടിൽ മുതൽ കൊട്ടാരം വരെ ഇസ്ലാം അതിന്റെ ജൈത്രയാത്ര നടത്തി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൗത്യം അതാണ്. ഒറ്റ വാചകം കൊണ്ട് എൻ്റെ ഒരു മിനിറ്റ് എടുത്തുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം അവസാനിപ്പിക്കട്ടെ. ഇതിന്റെ നേതൃത്വത്തിനോ ഇതിന്റെ സംഘടനാ സെറ്റപ്പിനോ ഒരുപക്ഷെ ഏതെങ്കിലും രൂപത്തിൽ ഒരു പബ്ലിസിറ്റിയുടെ വേറെ ഏതെങ്കിലും ഒരു നിലയിലുള്ള മീഡിയകളുടെ സപ്പോർട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ സഹായിക്കുന്നു എന്നത്, ഞങ്ങളുടെ റബ്ബിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്, ജനമനസ്സുകളിൽ ഞങ്ങൾക്കിടം പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അഹംഭാവമില്ല, അഹങ്കാരമില്ല. നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കുന്നതിലൊന്നും ഞങ്ങൾക്കാർക്കും ഒരു കുറ്റബോധവുമില്ല. വലാ യഖാഫൂന ലൗമത ലായിം.
ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. എനിക്കിവിടെ ഇരിക്കുന്ന കുടുംബക്കാരോട് നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ സ്വന്തം മക്കൾക്ക് അദബ് പഠിപ്പിക്കാൻ, മര്യാദ പഠിപ്പിക്കാൻ, ദിക്റുകൾ പഠിപ്പിക്കുന്ന പലക വരെ കുട്ടികളുടെ കഴുത്തിൽ കെട്ടിത്തൂക്കി അവരെ കൂടെ നടത്തി പഠിപ്പിച്ച് നമസ്കാരത്തെ നമുക്കറിയാം, പൊതുമുതലിൽ നിന്ന് കാരക്ക കുരുവായിലിട്ടപ്പോ മോനെ കഹ് അത് തുപ്പിക്കളാ എന്ന് പറഞ്ഞ് എന്തിനധികം അബൂദുജാനയുടെ കഥ പറയുന്നിടത്ത് സുബൈ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോയ അബൂദുജാനയെ പിടിച്ചു വെച്ചപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അയൽപ്പക്കത്തെ ഈത്തപ്പന നിറയെ പഴമുണ്ട്, അത് താഴെ വീണാൽ എൻ്റെ മക്കളെടുത്തത് തിന്നും, ആ ഹറാം എൻ്റെ മക്കളുടെ വയറ്റിലെത്തിക്കരുത്. ഹറാമ് തിന്നുന്ന മക്കൾക്ക് സത്യത്തിലെത്താൻ കഴിയില്ല, ഹലാല് തിന്നവർക്കേ സത്യത്തിലെത്താൻ കഴിയൂ എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഭാര്യയുടെ വസ്ത്രത്തിൽ, മക്കളുടെ വേഷവിധാനത്തിൽ, മക്കളുടെ ഇബാദത്തിൽ, മക്കളുടെ ഖുർആൻ പഠനത്തിൽ എല്ലാറ്റിലും ശ്രദ്ധിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി 8-ാമത്തെ വയസ്സിൽ ഖുർആൻ മനപ്പാഠമാക്കി, 10-ാമത്തെ വയസ്സിൽ ഇമാം മാലിക്കിന്റെ മുഅത്ത മനപ്പാഠമാക്കി, 13-ാമത്തെ വയസ്സിൽ ഗ്രാൻഡ് മുഫ്തിയായി. അവർക്കുമുണ്ടായിരുന്നു ഉമ്മയും ഉപ്പയും. ഷെയ്ഖ് ജീലാനിയെ പഠിക്കാൻ പറഞ്ഞയച്ചപ്പോൾ മോനെ കുലിൽ ഹക്ക വൈൻകാന മുറ എന്ന് പറഞ്ഞ ആ ഉമ്മക്കുമുണ്ട് അതിലൊരു കൂലി. അലീമിയാൻ അബുൽ ഹസൻ അലി നദ്വി സാഹിബ് പറയുന്നുണ്ട്, 1 ലക്ഷത്തോളം ആളുകളാണ് അദ്ദേഹത്തിന്റെ തസ്കിയത്ത് പ്രഭാഷണത്തിലൂടെ മാറിയത്. 5000 ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചതെന്ന്. അവരൊക്കെ രൂപപ്പെടുത്തിയത് ഉമ്മമാരും ഉപ്പമാരുമാണ്, ഗുരുനാഥന്മാരാണ്. അതുകൊണ്ട് നാം ആ കാര്യം ഓർക്കണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ മകന് ഒരല്പം കൂടുതൽ മുടിയുണ്ടായിരുന്നു. കണ്ണാടിയുടെ മുമ്പിൽ വെച്ച ആ മുടി ചീകി മിനുക്കിയപ്പോ നിസ്കാരത്തിന്റെ ഒരു റക്കായത്ത് നഷ്ടപ്പെട്ടപ്പോ സ്വന്തം മകനെ വിളിച്ചിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞു, ആ നിസ്കാരം നഷ്ടപ്പെടുത്തിയ എൻ്റെ മുടിയില്ലേ, ആ മുടി ഇനി നിനക്ക് വേണ്ട, തല മുണ്ടനം ചെയ്ത് കളയൂ എന്ന് പറഞ്ഞ പൂർവികരുടെ കഥ പറയാൻ, ചരിത്രം പറയാൻ എന്നെ ഏൽപ്പിച്ചതുകൊണ്ട് ഞാൻ ആ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തി. നിതാന്തമായ ജാഗ്രതയുടെ പേരാണ് വറാബിത്തു, വറാബിത്തു. നിതാന്തമായ ജാഗ്രത, നരകത്തെ തൊട്ടുള്ള ജാഗ്രത, അതാണ് അലം, ആ നരകാഗ്നിയെ കൊണ്ട് താക്കീത്. അതുപോലെ തന്നെ പിശാചിൽ നിന്നുള്ള താക്കീത്. ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ആ പിശാച് കാത്തിരിക്കും. മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം, അവ ഇടതുഭാഗത്തും വലതുഭാഗത്തും എല്ലാ ഭാഗത്തും പിശാച് നമ്മൾ വിളിക്കും. ആ പിശാചിന്റെ കാൽപാദങ്ങൾ രക്ഷപ്പെടണം. ഫത്തഖിദൂഹു അദുവ ഇന്നഹു ലക്കും അദുവ്വു മുബീൻ. അവനാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അവന്റെ ശത്രുവിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥവും റസൂലിന്റെ സുന്നത്തും അനുസരിച്ചുള്ള ഒരു നല്ല ജീവിതത്തെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ 1 കോടി വരുന്ന മുസ്ലിങ്ങളുടെ മുമ്പിലും 3.5 കോടി വരുന്ന മലയാളികളുടെ മുമ്പിലും 800 കോടി ജനങ്ങൾ വരുന്ന ലോകത്തിന്റെ മുമ്പിലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് വെക്കുന്നത്. ഈ ആശയത്തെ നെഞ്ചിലേറ്റി അവനെൻ്റെ വീടുകളിലേക്ക് ചില തീരുമാനങ്ങളെടുത്ത് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സ്വയം മാറ്റത്തിന് തയ്യാറാകാത്തവരെ അള്ളാഹു മാറ്റുകയില്ലെന്ന സൂറത്ത് റഅദിന്റെ 11-ാമത്തെ വചനം ഓർത്തുകൊണ്ട് നാം ഇവിടുന്ന് പിരിയണം. അതോടൊപ്പം അതിശക്തമായ ചൂട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് മഴയ്ക്ക് വേണ്ടിയുള്ള അതിശക്തമായ പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുനിന്ന് ഉയരേണ്ടതുണ്ട്. മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം ഉയരേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നത് നാം എപ്പോഴും ഭയപ്പെടേണ്ടതാണ്. ആ നിലക്കാണ് പ്രവാചക തിരുമേനി നമുക്കത് പഠിപ്പിച്ചു തന്നത്. ആ കാര്യം നമ്മൾ വളരെ ഓർക്കുക. ഇതിന്റെ സാമ്പത്തിക ബാധ്യതയിലേക്ക് ഒന്നുകൂടി സൂചിപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. സർവശക്തനായ അള്ളാഹു നമുക്കൊക്കെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ രാജ്യത്തിന് സമാധാനം നൽകുമാറാകട്ടെ. ജനാധിപത്യ മതേതര വിശ്വാസികളാൽ ഈ രാജ്യം ഭരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുമാറാകട്ടെ. എല്ലാ മതസമൂഹത്തിനും സമദൂര സിദ്ധാന്തം, മോഡറേറ്ററായ ഭരണഘടന എന്നും പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു ആ ചിന്തയുള്ള ആളുകൾ ഈ രാജ്യം ഭരിക്കട്ടെ. നമുക്കൊക്കെ സമാധാനം പുലരുമാറാകട്ടെ. നമ്മുടെ ആദർശ പ്രബോധനം മുന്നോട്ട് പോകുമാറാകട്ടെ. എല്ലാവരും അതിന്റെ പങ്ക് വഹിക്കുക. അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന اغفر ലനാ വലിഇഖ്വാൻ ലദീന സബഖുനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.